ഹലോ, അസ്സലാമു അലൈക്കും. Welcome back my channel. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഊത്തപ്പമാണ്. ഈ ഊത്തപ്പം എന്ന് പറയുമ്പം എല്ലാവരുടെയും വിചാരം എന്തോ ഭയങ്കര സാധനമാണെന്നാണ്. പക്ഷെ വളരെ സിമ്പിളായിട്ടുള്ള സാധനമാണ്. അപ്പം ഇതിന് എന്തൊക്കെ വേണമെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇത് നമ്മുടെ ദോശമാവാണ്. ഉഴുന്നും പച്ചരിയും ചേർത്ത് നമ്മൾ ഇഡ്ഡലിക്കും ദോശയ്ക്കൊക്കെ ഉണ്ടാക്കുന്ന സെയിം മാവ്. ഇതാണ് ഊത്തപ്പത്തിൻ്റെ ബാറ്റർ. പിന്നെ വേണ്ടത് ക്യാപ്സിക്കം, ക്യാരറ്റ്, ക്യാബേജ്, തക്കാളി, സവാള, ഇത്രയും സാധനങ്ങളാണ്. പിന്നെ അല്പം എണ്ണ വേണം. എണ്ണ നിങ്ങളുടെ ആവശ്യത്തിന് നെയ്യോ സൺഫ്ലവർ ഓയിലോ വെളിച്ചെണ്ണ എന്ത് വേണേലും ഉപയോഗിക്കാം കേട്ടോ. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് വെളിച്ചെണ്ണയാണ്. അപ്പം ഇത് വലിയ സംഭവമൊന്നുമില്ല. അപ്പം ഞാനൊന്ന് കാണിച്ചു തരാം. പിന്നെ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും, ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്തെങ്കിലും അപാകതകളുണ്ടെങ്കിൽ കമൻറ്റിൽ കൂടി അറിയിക്കുക. ഇത് അപ്പോൾ ഞാൻ ദോശയൊക്കെ ഉണ്ടാക്കുന്ന ഒരു പാനാണ്. ഇത് ചൂടായിട്ടുണ്ട്. ചൂടായിട്ട് ഇതിലേക്ക് നമുക്ക് ഈ ദോശയുടെ ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് പരത്തിയെടുക്കണ്ട, കുറച്ച് കട്ടി വേണം കേട്ടോ. ഇതൊന്ന് പതുക്കെ ചൂടായി വന്നു കഴിയുമ്പോൾ ഇതിലേക്ക് നമ്മൾ ഈ വെജിറ്റബിൾസ് ഇട്ട് കൊടുക്കുക. കുറച്ച് ഒനിയൻ, തക്കാളി, ക്യാരറ്റ്, കുറച്ച് ക്യാബേജ്. ക്യാബേജിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർക്ക് ഒഴിവാക്കാം കേട്ടോ. പിന്നെ ബീട്രൂട്ട് ഉപയോഗിക്കുന്നവരുണ്ട്, ബീട്രൂട്ട് വേണമെങ്കിൽ ഉപയോഗിക്കാം, കുഴപ്പമില്ല. ക്യാപ്സിക്കം, ഇതിൻ്റെ മുകളിലേക്ക് ഒരല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം. വേണമെങ്കിൽ ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ.
ഇപ്പം അടിവശം നല്ലപോലെ മൊരിഞ്ഞിട്ടുണ്ട്. നമുക്കിതൊന്ന് മറിച്ചിടാം. പതുക്കെ ഒന്ന് അമർത്തി കൊടുക്കണം, എന്നാലാണ് വെജിറ്റബിൾസ് ഒന്ന് വെന്ത് കിട്ടുള്ളൂ. ഒരുപാട് വേഗം നിൽക്കണ്ട. വെജിറ്റബിൾസ് എല്ലാം നല്ല പൊടിയായി അരിഞ്ഞെടുക്കണം കേട്ടോ. അപ്പം നമ്മുടെ ഊത്തപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിന് ചട്നിയോ സാമ്പാറോ ഒന്നും ആവശ്യമില്ല. കാരണം വെജിറ്റബിൾസ് എല്ലാം ഉള്ളത് കൊണ്ട് വളരെ ഹെൽത്തി ആയിട്ട് ഉള്ളതാണ്. കുട്ടികൾ വെജിറ്റബിൾ കഴിക്കാത്തവർക്ക് ശരിക്കും ഒരു പിസ്സ മോഡലാണ്. അതുകൊണ്ട് കുട്ടികൾ കഴിച്ചോളും. വളരെ ഹെൽത്തി ആയിട്ടുള്ളതാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണം, കമൻറ്റിലൂടെ അറിയിക്കണം. അപ്പോൾ thank you.